ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടിയെ കൊണ്ടുവരണം. നിങ്ങൾ സെന്ററിലോട്ട് പോകുക, നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത് കേട്ടോ. ആ റോഡിലോട്ട് കയറേണ്ടത്, ഇത് മെയിൻ റോഡാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടിയെ കൊണ്ടുവന്നു, വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം സൈഡിലോട്ട് വരത്തില്ല. ഫ്രണ്ടിലും വണ്ടി ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നോക്കി എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇൻഡിക്കേറ്റർ കൊടുക്കുമ്പോൾ ബാക്കിക്കാർക്ക് മനസ്സിലാകും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരാൾ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു മെയിൻ റോഡിൽ ഇറങ്ങണം, ആ മെയിൻ റോഡിൽ ഇറങ്ങി അന്നേരം തന്നെ റൈറ്റിലേക്ക് തിരിയണം. ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് തന്നെ തിരിയുമ്പോൾ കൃത്യമായിട്ട് എങ്ങനെ പേടി കൂടാതെ വാഹനങ്ങൾ ശ്രദ്ധിച്ച് എങ്ങനെ കൃത്യമായിട്ട് റൈറ്റിലേക്ക് തിരിയാം, എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇന്ന ഒരു വീഡിയോ ചെയ്യാൻ നിങ്ങൾ ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ, പലരും വന്ന് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ സമയം കിട്ടുന്നത് പോലെ നിങ്ങളുടെ മിസ്റ്റേക്ക്, നിങ്ങളുടെ പ്രയാസത്തിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരാൾ ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെയിൻ റോഡിൽ ഇറങ്ങുകയും ആ മെയിൻ റോഡിൽ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ റൈറ്റിലേക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് തിരിയേണ്ടതെന്ന് അറിയ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പുതിയതായിട്ട് അതേ ഫേസ്ബുക്ക് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അതായത് ഇരുപത് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്. പക്ഷെ ആ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റ് കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പലരും അറിയാത്തവരുണ്ട്. കാരണം ആരോടും നമുക്ക് പറയണ്ട, ആരെയും കാണിക്കണ്ട, ആരോടും ചോദിക്കുകയും വേണ്ട. ആ വാഹനത്തിൽ കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും അറിയാത്ത പലരും ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളിപ്പോ ഒരു മെയിൻ റോഡിൽ ഇറങ്ങാൻ പോകണം. ആദ്യം നമ്മളിപ്പം എന്ത് ചെയ്യണം, ഒരു അഞ്ചടി പത്തടിക്ക് മുമ്പേ ക്ലച്ച് ചവിട്ടി പിടിക്കുക. ക്ലച്ച് ചവിട്ടി പിടിച്ചു. അപ്പൊ വണ്ടിക്ക് സ്വല്പം സ്പീഡ് കൂടും, ചെറിയൊരു സ്ലോപ്പ് പോലെ ഉണ്ട്. അപ്പൊ ചിലപ്പോ നിരപ്പാണെങ്കിൽ വലിയ സ്പീഡ് ആകത്തില്ല. അപ്പൊ എന്നിട്ട് ബ്രേക്കാലും സെറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണത്തക്ക പോലെ വാഹനം നിർത്തുക. നിങ്ങൾ ഒരു കാരണവശാലും റൈറ്റ് സൈഡിലോ സെന്ററിലോ പോകാതെ ലെഫ്റ്റ് സൈഡ് തന്നെ കൃത്യമായിട്ട് ചേർത്ത് നിർത്തുക. എന്നിട്ട് സൈഡിലും ഇപ്പൊ മെയിൻ റോഡിലോട്ട് കയറുകയാണ്. അപ്പൊ കയറുന്ന സമയത്ത് റൈറ്റ് സൈഡിലും വണ്ടിയില്ല, ലെഫ്റ്റ് സൈഡിലും വണ്ടിയില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പൊ ഉറപ്പ് വരുത്തി റൈറ്റ് സൈഡിൽ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയാണ് നമ്മളെ തട്ടാൻ ചാൻസ് കൂടുതൽ. കാരണം അവര് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് വരുന്നത്. അപ്പൊ നമുക്ക് റൈറ്റ് സൈഡിൽ വണ്ടി ഇല്ല, അതിനനുസരിച്ച് ലെഫ്റ്റ് സൈഡിൽ വണ്ടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ദാ ഇതേപോലെ പതിയെ പതിയെ അങ്ങോട്ട് തിരിച്ച് മുൻപോട്ട് എടുക്കുക. കണ്ടോ, വേണ്ടിട്ട് ഇങ്ങനെ എടുത്തു ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടിയെ കൊണ്ടുവരണം. നിങ്ങളെ സെന്ററിലോട്ട് പോകുക, നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത് കേട്ടോ. ആ റോഡിലോട്ട് കയറേണ്ടത്, ഇത് മെയിൻ റോഡാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടിയെ കൊണ്ടുവന്നു. അതിനുശേഷം നിങ്ങൾ ബാക്ക് ശ്രദ്ധിക്കണം. ബാക്ക് ശ്രദ്ധിച്ചു വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ പകുതിയിലേക്ക് കയറ്റുക. പകുതിയിലേക്ക് കയറ്റിയതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട് കൂടെ ശ്രദ്ധിച്ചു. ഇനിയിപ്പോ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടി എന്ത് ചെയ്തില്ല, ഈ സെന്ററിലോട്ട് ഇവിടെ ഈ റൈറ്റ് സൈഡിലോട്ട് വരത്തില്ല. ഫ്രണ്ടിലും വണ്ടി ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ നമുക്ക് പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ആക്കി കൊടുക്കുക. കണ്ട, കൃത്യമായിട്ട് നമുക്ക് വാഹനം ബ്ലോക്ക് ആകുക തന്നെ കൃത്യമായിട്ട്. അപ്പം നിങ്ങൾ ഈ എടുക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിർത്തോണ്ട് ഓടരുത്. ക്ലച്ചിൽ ആ സ്ലോയിലാണ് അപ്പൊ എല്ലാം എടുക്കേണ്ടത്. അപ്പം നമുക്ക് ക്ലച്ചിന്റെ സ്റ്റാർട്ടിങ് താഴെ വരെ പകുതിയുടെ ആ ഭാഗം മുതൽ സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ അവിടെ അവിടെ വെച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഇതുപോലെ അങ്ങ് എല്ലാം എന്ത് ചെയ്യാ, ലെഫ്റ്റോട്ട് തിരിയാനും ആ ലെഫ്റ്റിലേക്ക് വന്നുകൊണ്ട് നേരെ ആക്കിയിട്ട് റൈറ്റിലേക്കൊക്കെ തിരിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും ഇവിടെ തിരിച്ച് അങ്ങോട്ട് എടുക്കുന്നതോടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് നിങ്ങളുടെ പ്രാക്ടീസ് പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറയുന്നത് നമുക്ക് പ്രായത്തിൽ ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നം. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, ഏഴ് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതുന്നുണ്ടോ? നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കണ്ടോ, ഞാൻ വീണ്ടും ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. എന്ത് ചെയ്തു, ഇപ്പൊ ഒരു ചെറിയൊരു സ്ലോപ്പ് കയറ്റം പോലാണ്. ഞാൻ ആ ക്ലച്ചിൽ നിന്ന് പതിയെ താങ്ങി താങ്ങി താങ്ങി, ആ ക്ലച്ച് ഫുള്ള് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ നിന്ന് ബാക്കിലേക്ക് പോകാനുള്ള ചാൻസ്. അപ്പൊ ക്ലച്ച് താങ്ങി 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 എന്ത് ചെയ്യുക, ചെറുതായിട്ട് ആക്സിഡന്റ് വെച്ച് താങ്ങി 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 മുൻപോട്ട്. ഇപ്പൊ റൈറ്റ് സൈഡ് കാണത്തക്ക പോലെ കാണത്തക്ക പോലെ നിൽക്കുക. ലെഫ്റ്റ് സൈഡ് നോക്കുക, റൈറ്റ് സൈഡ് നോക്കുക, ലെഫ്റ്റ് സൈഡ് നോക്കുക. കാരണം ലെഫ്റ്റ് സൈഡ് ചിലപ്പോൾ ആൾക്കാർ ഇതുവരെ കയറി വരാനുള്ളവരുണ്ട്. കാരണം കൃത്യമായിട്ട് അവർ എന്ത് ചെയ്യും, പെട്ടെന്നുള്ള വെപ്രാളം കാരണം അവർ വരുന്നവർ ചിലപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് കിടക്ക് വരാം. അപ്പം ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കാണത്തക്ക പോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ട് നിർത്തുക. നിർത്തിയതിനു ശേഷം ഫസ്റ്റ് ഗിയർ തന്നെ നമ്മൾ ഉറപ്പാണെന്ന് വരുത്തുക. ഫസ്റ്റ് ഗിയർ തന്നെ ഉറപ്പാണെന്ന് വരുന്നതിന് ശേഷം നിങ്ങൾ ബ്രേക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിലേക്ക് വണ്ടി പോകും കേട്ടോ. കാരണം ഇവിടെ ചെറിയൊരു സ്ലോപ്പ് കയറ്റമുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ തന്നെ വെച്ചോണ്ട് ഒരു വൈബ്രേഷൻ വരുന്നിടം വരെ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. എന്നിട്ട് ചെറുത താങ്ങി താങ്ങി, കാരണം വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക, ലെഫ്റ്റ് സൈഡിൽ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. അപ്പൊ ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് ഓടരുത്, നിങ്ങൾ വണ്ടി ഇരുന്ന് കണ്ട് എടുത്തോണ്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഈ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ വരിക. കണ്ടോ, വന്നു ബാക്കിൽ വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇൻഡിക്കേറ്റർ കൊടുക്കണം. കാരണം തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കൊരു നോട്ടത്തെ കൂടെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാകും അത്. പക്ഷെ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഫ്രണ്ടിലും ബാക്കിലും എല്ലാം കൂടെ കൃത്യമായിട്ട് നോക്കി എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇൻഡിക്കേറ്റർ കൊടുക്കുമ്പോൾ ബാക്കിക്കാർക്ക് മനസ്സിലാകും നിങ്ങൾ റൈറ്റിലേക്ക് തിരിയാനുള്ളതാണ്. എന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രണ്ടിൽ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മൾ സ്വല്പം തന്നെ അപ്പം ഈ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ച് എടുത്തോണ്ട് ഓടാതെ നമ്മുടെ സൈഡിലേക്ക് തന്നെ കൊണ്ടുവന്നേണ്ട, കൃത്യമായിട്ട് തന്നെ കണ്ടാ ഇതിൽ സ്പീഡ് കൂടാതെ തന്നെ ക്ലച്ച് തന്നെ ആ ഒരു സ്ലോയിൽ തന്നെ വണ്ടി എടുക്കുകയും നമുക്ക് കറക്റ്റ് നമ്മുടെ സൈഡിൽ തന്നെ വണ്ടി വന്ന് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ സൈഡ് തന്നെ കീപ്പ് ചെയ്ത് കീപ്പ് തന്നെ വണ്ടി എടുക്കുക. അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് ഒരുപാട് പോകാതെ തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്കൊരു വാഹനം എവിടുന്നും നമുക്ക് തിരിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കാണിച്ചതും പറഞ്ഞു തന്നതും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ എന്റെ വീഡിയോയുടെ താഴെ കമന്റ് കമന്റിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
ആണ്. നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.